ഒരു കൊല്ലത്തെ നമ്മളെ കാത്തിരിപ്പ് നോക്കാം.
നിങ്ങൾക്കെല്ലാം തോന്നുന്നത് എന്താ ഈ വേഷത്തിൽ ഞാൻ? ഞങ്ങ ഒരു കൊല്ലായി ഇവിടെ ചെറുതേന്റെ പെട്ടി വെച്ചിട്ട് അതിനെ ഇന്നിപ്പോ എടുക്കാറിഞ്ഞിട്ടില്ലത്. ഞങ്ങ കൊറേ കൊല്ലായി ഈ ചെറുതേനെ ഇങ്ങനെ ഇതാക്കിയിട്ട് തേനെടുക്കുന്നത്. അത് ഈച്ച കടിക്കൊന്നും ചെയ്യില്ല. ചെവിയിൽ കൂടുകയും ചെയ്യും, കണ്ണിലും കൂടും. അങ്ങനെ കണ്ണാടിയും വെച്ച് ചെവിയിലെല്ലാം തോർത്തോണ്ട് ഇങ്ങനെ പൊത്തിയിട്ട് തേനെടുക്കാൻ തുടങ്ങുന്നത്. ഇതന്നെ ചെറുതേൻ ഞങ്ങ വെച്ചത്. ഇത് തേനിപ്പോ അധികമായി തോന്നുന്നു. അങ്ങനെ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇന്ന് എടുക്കുന്നത്. ഈലത്തേക്ക് ഈച്ച വരുന്നതും പോകുന്നതെല്ലാം നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതന്നെ ചെറുതേന്റെ പെട്ടി. ഇത് രണ്ട് രീതിയിൽ വള്ളി കെട്ടിയതാ. ഇത് അനക്കാതെ നല്ല വള്ളി വയ്ക്കണം. ഒച്ച കെട്ടെങ്കിൽ എല്ലാവരും പാനെങ്കിൽ പിന്നെ എന്ത് ഉണ്ടാന്ന്. എനിക്ക് ഒറ്റക്കന്നെ എടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഞാൻ മോനെ സഹായത്തിന് കൂട്ടിയത്. കയറയക്കുന്നുണ്ട് മോൻ.
ഇത് നല്ല കട്ടിയിലുണ്ട് കേട്ടോ, വിചാരിച്ച പോലെ കിട്ടുന്നില്ല. പശ നല്ലോണം പിടിച്ചിന്. ചിരട്ട നമ്മ എന്ത് ഇങ്ങനെ വെച്ചത് മാത്രം, വേറെന്താ ആ സമയത്ത് പശ തേച്ചിട്ടാ വീട്ടിൽ തന്നെ പശ ആക്കിയത്. ഇപ്പൊ ഇത് കിട്ടുന്നില്ല. നല്ല അനക്കിയാ കിട്ടും. ഒരു കൊല്ലം കഴിഞ്ഞുകൊണ്ട് തോന്നുന്നു. നല്ല പാങ്ങിൽ ഉറച്ചിട്ടുണ്ട്.
ഇത് ഭയങ്കര ഉറപ്പായതുകൊണ്ട് കുറെ എടുക്കാൻ പണി പറ്റും.
ഒരു കൊല്ലത്തെ നമ്മളെ കാത്തിരിപ്പ് നോക്കാം. ഈച്ച അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പാറും. ആ, ഈച്ച പാറുന്നുണ്ട്. ഇതതിന്റെ മുട്ട ബാക്കിയെല്ലാം ഇതിലുള്ളത്. നമുക്ക് രണ്ട് കോളനി ആക്കണം. തേൻ നമുക്ക് എടുക്കാം. ഇതിനെ നമുക്ക് പൊളക്കാനുണ്ട്. ഇതിനായിരിക്കും ഈച്ച പറ്റ പാറുന്നത്. ഇതിൽ കുറച്ച് പൊടിയെല്ലാം ഉണ്ടായിന്. ആ, അതാ ഇങ്ങനെയുള്ളത്. ഇത് പൂമ്പൊടി ബാക്കിയെല്ലാം ഇതിലുണ്ട്. ഇത് പൂമ്പൊടി, ഇത് പുതിയ വിരിയാനുള്ള ഈച്ച എല്ലാം ഉണ്ട്. നമ്മ പിരിച്ചിട്ട് ഇതിലത്തേക്കും ഈച്ചേനെ സെറ്റാക്കുന്നു. നമുക്ക് അതിന് കുറച്ച് തേനെടുക്കാം. തേനെടുക്കുമ്പോൾ നോക്കണം, ഈച്ച ആവാതെ തേനെടുക്കണം. തേൻ നമ്മൾ ഇന്നെടുക്കുന്നത് അത്ര അധികം തേനില്ല, മെഴുകായതുകൊണ്ട് തേൻ കുറച്ചേ കിട്ടാൻ കഴിയുള്ളൂ. മെഴുകാണ് കൂടുതൽ.
അത് സമയം കഴിഞ്ഞതുകൊണ്ട് മെഴുക് അധികമായത്. ഇപ്പൊ നീ തേനെടുക്കുന്നേ, എന്നെ പറ്റ പൊതിയുന്നല്ലോ ഇപ്പൊ.
എന്നെ പൊതിഞ്ഞിട്ടാ?
നീ എന്നെ നോക്കട, എന്നെ കാണുന്നില്ല. നമുക്ക് ഒരു കുപ്പി തേൻ മതി, അധികം വേണ്ട.
റാണിയും ബാക്കിയെല്ലാം ഇതിലുണ്ടാണ്ട്. ഇതിപ്പുറത്തേക്ക് മാറ്റണമെങ്കിൽ റാണീനെ കാണുന്നില്ല, പക്ഷെ വേറെ കുഞ്ഞി കാണും. ഇതിനെ മെല്ലെ എടുക്കണം.
ബുദ്ധിമുട്ടാക്കാതെ എടുക്കണം. കോളനി ആക്കണമെങ്കിൽ റാണിയുടെ വലിയൊരു റാണിയും അതേപോലെ തന്നെ റാണി ആവാൻ റെഡിയാണെന്നുണ്ടാവും. അതുണ്ടോ നോക്കണം. അതുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിലാവാം. അങ്ങനത്തെ മുട്ട കാണുന്നില്ല.
റാണീനെ കാണാഞ്ഞിട്ട് എല്ലാം കോരിയിടുന്നുണ്ട്.
ഇതിപ്പോ വിരിയാനായത്. അതിനെ എടുത്തേക്ക് വെക്കുന്നുണ്ട്. കുറച്ച് മുട്ടയും വെക്കുന്നുണ്ട്. ഇതിന് കുറേ കഴിയും വിരിയാൻ വേണ്ടിട്ട്, ഇപ്പോഴേ വിരിയില്ല. അതേപോലെ പുതിയ കോളനിയിൽ ഇവർക്ക് പൂമ്പൊടിയും കാര്യങ്ങളും വേണം. അപ്പൊ നമുക്ക് ഇന്നത് കുറച്ചെടുക്കാം. ഇത് ഫുള്ളുണ്ട്, അതെല്ലാം വേണ്ട, പകുതി മതി. അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം ഇല്ലാതാവും. മുമ്പെല്ലാം നമ്മ പൂമ്പൊടി എടുത്ത് തിന്നലുണ്ട്, പക്ഷെ ഇപ്പൊ അങ്ങനെ തിന്നൂടാ. തിന്നു കഴിഞ്ഞാൽ പുതിയ കോളനിക്ക് അത് ബാധിക്കും. പൂമ്പൊടിയുണ്ട്, ഇതില് തേനും ഉണ്ട്. ഇത് നമുക്ക് പ്രത്യേകം വെക്കാം. നമ്മ വെച്ചതില് റാണി ഉണ്ടായിട്ടാ, കുറെ നോക്കി കണ്ടിട്ടാ. റാണി മിക്കവാറും ഇതിന്റെ ഉള്ളിലുണ്ടാവും. നമ്മ ഈ വെച്ചതില് റാണിയുടെ മുട്ട ഉണ്ട് എന്ന് തന്നെ തോന്നുന്നത്. ശരിക്കും എനിക്കത് കാണുന്നില്ല. കുറെ ഈച്ചയുണ്ട്. അപ്പൊ അവരെന്തായിരുന്നാലും അത് റെഡിയാക്കും. റാണി നിലവിൽ പുറത്തു പോയിട്ടാ, ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ളത്ര തേൻ നമ്മൾ എടുക്കുകയും ചെയ്തു. അതേപോലെ വേറെ കോളനി സെപ്പറേറ്റ് ആക്കി. ഇത് സമയം പെയ്തു പോയി, അതാണ് നമുക്ക് പറ്റിയത്. കൃത്യസമയത്ത് തന്നെ ഇത് കോളനി സെപ്പറേറ്റ് ആക്കിയിട്ട് മാറ്റിയിട്ടെങ്കിൽ തേൻ്റെ കുറവും വരും. ഇനിയിപ്പോ ഇതേപോലെ അടക്കണം. ഇതിന്റെ കാര്യം എല്ലാം സെറ്റായി. ഇനി അതിനൊന്നും നോക്കണ്ട. നമ്മ പുതിയ കോളനി ആക്കീന് അതിനത് ഇതിലും ചിരട്ടേനെ വെക്കുന്നത് തിരിച്ചാ മതി. ഇത് തൂക്കിയിടാൻ വേണ്ടിട്ട് തൂക്കിയിടുന്ന സമയത്ത് അതേപോലെ ഉണ്ട്. ഞാൻ കയ്യെല്ലാം കഴുകിയിട്ട് സെറ്റായിട്ട് അങ്ങനെ കാണിച്ചു തരാം. ആദ്യം വള്ളിയെല്ലാം കെട്ടിയിട്ട് പണ്ടത്തെ പോലെ തന്നെ ആക്കുന്നു. നമ്മൾ എടുത്തപ്പോഴേക്ക് ഇഷ്ടപ്പെട്ടിട്ടാ അല്ലേ മേ?
അല്ലെങ്കിൽ ഇഷ്ടപ്പെടുവോ? ഒരു വീട് തന്നെ തകർത്തിട്ട് ഉണ്ടാക്കുമ്പോ ഇഷ്ടപ്പെടുവായിരിക്കെങ്കിലും.
വലിയ കടി കിട്ടിയിട്ടാ?
ഇല്ല, എനിക്ക് കുറെ കിട്ടിപ്പോയി. വീഡിയോ പിടിച്ചാക്കന്നെ കിട്ടിയതറ്റ.
ഞാൻ വിചാരിച്ചു എനിക്ക് കിട്ടുന്ന, എനിക്ക് കിട്ടിട്ടാ. കെട്ടുന്ന എങ്ങനെ വേണമെങ്കിലും കെട്ടാം. ഞാൻ പിന്നെ ഇങ്ങനെ കെട്ടിയെന്നേ ഇല്ലു. ഈ പീല ഓടിയിട്ട് വരും. ഞാൻ രണ്ട് മുകളിൽ തൂക്കുന്നു. കട്ടാക്കി. നവംബറിൽ നമുക്ക് എടുക്കാം. ഇത് നമ്മളെ രണ്ടാമത്തത്. ഇത് അതിന്റെ അടുത്ത് തന്നെ വെക്കുന്നു, ദൂരം വെക്കുന്നില്ല അമ്മോ. അത് ഇങ്ങനെ ലോക്ക് ഇടണം. ലോക്ക് ഇട്ടെങ്കിൽ വള്ളി ഒന്നും ആവില്ല. അല്ലെങ്കിൽ അറിയാതെ വീണെങ്കിൽ അത് റെഡിയായി.
ഈച്ചെല്ലാം തേടി പിടിച്ചിട്ട് അവിടെ തന്നെ കൂടുന്നുണ്ട്. ഒന്നും പുറത്ത് പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട് എല്ലാരും. ഒരു കുടയും ഞാൻ എടുത്തിനു, അപ്പൊ ഇത്ര പോരെ കിട്ടി. ഇത് എടുക്കുമ്പോക്ക് കുറച്ച് സമയം പൈതുപോയി. ഈച്ചെല്ലാം അതിലെല്ലാം പായുന്നുണ്ട്. എല്ലാം ഇനി പോയിട്ട് കൂടിയെങ്കിൽ അടുത്ത നവംബറിൽ എടുത്തെങ്കിൽ കണക്ക് സമയമാവും. ഇത്രയെല്ലാം കഷ്ടപ്പെട്ടതല്ലേ, കുറച്ച് തേൻ കിട്ടി. ഞാനതിനെ പാങ്ങണ്ടോക്കട്ട്. ആ, നല്ല സൂപ്പർ തേൻ തന്നെ. ഇതിനെ പാങ്ങിൽ അരിച്ചിട്ട് ഞാൻ അതിനെ കുപ്പിയിലിട്ടിട്ട് വെക്കും.
തേൻ എടുത്തെടുത്തില്ലേ എന്റെ ക്ഷമ പോയി. ഞാനും കുറച്ച് നോക്കുന്നു. കുറേ ആയി ചെറുതേൻ കുടിച്ചു നോക്കിയിട്ട്. കയ്യിലൊന്നും ഒഴിക്കുന്നില്ല, ഈടുന്നില്ലേ. അപ്പൊ ഓരോ ഈച്ച ചത്തുപോയി. എങ്ങനെയുണ്ട് പറയാ? സൂപ്പർ കേട്ടോ, അടിപൊളി. ഇന്ന് തേൻ കുടിക്കുമ്പോ കുറേ പഴയ കാലത്തേക്ക് പോയി. പണ്ട് എനിക്ക് സ്കൂളിൽ പോകാൻ മടിയുണ്ടായിനി. ആ സമയത്ത് ഞാൻ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് വീട്ടിലിരിക്കും. ഇപ്പൊ വീട്ടില് രണ്ട് തേന്റെ പെട്ടി അറിയാൻ കഴിയാ, വലിയ കവുങ്ങിന്റെ അത് പൊളന്നിട്ട് വലിയ രണ്ട് നല്ലോണം കിട്ടും അതില്. അപ്പൊ അമ്മയോട് സ്കൂൾ ലീവാക്കിയിട്ട് പറയും, അമ്മയെ കുറച്ച് തേൻ എടുത്തതാണ്. അമ്മ തേൻ എടുക്കുന്നതിൽ ഭയങ്കര എക്സ്പേർട്ട്. പിന്നെ അമ്മ മുമ്പേ അപ്പുറം ഇപ്പുറം വീട്ടിലെല്ലാം തേൻ എടുത്തു കൊടുക്കാൻ പോകും. കൊടുക്കല്ലേ നിങ്ങൾ?
ആ, എനിക്ക് തേനും തരും അവര്.
ആ തേൻ ഞാൻ കുടിക്കും. പണ്ടേ തേൻ കുടിക്കുന്നതിൽ ഞാൻ മിടുക്കനായിരുന്നു. പിന്നെ ഇപ്പൊ കുറേ ആയി കിട്ടാതെ. ഇപ്പൊ നമ്മ ഇത് കൊണ്ടുവച്ചിട്ട് 2.5 കൊല്ലമായതേ ഉള്ളൂ. പീലയിന് കിട്ടിയിട്ടാണോ അത്രേ.
ഇവന്റെ ചേച്ചിക്ക് തേൻ വലിയ ഇഷ്ടമില്ല. അങ്ങനെ ഞങ്ങ രണ്ടാളെ തേൻ കുടിക്കാൻ ഉസാറുണ്ട്. ഇതിങ്ങനെ വെള്ള തുണിയിൽ അരിച്ചിട്ട് ഇത് ഒരു കുപ്പിയിൽ ആക്കി വെക്കണം. എന്നാ എന്തായില്ല. ഇതത്രേ ഉള്ളൂ. ഇതൊരു 2 കൊല്ലം കഴിയുമ്പോഴേക്ക് നല്ല പഞ്ചസാര പോലെ ആവും. ഞങ്ങൾ ഫുള്ളെടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിന് ഞങ്ങൾ ആവശ്യത്തിന് മാത്രം. ഇത് മെഴുകിന് വേണ്ടിയിട്ട് ഞാൻ പിയ്യുന്നത്. മെഴുക് എന്തായാലും ആവശ്യമുണ്ടാവും. ഇതൊരു മരുന്നിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തത്. ഇപ്പോ ഇതിനെ ആരും ചോദിച്ചാറില്ല, ഇത് അത്രേ കിട്ടീനു. പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.